ബിഗ് ബോസിൽ നിന്നും ഇന്നൊരാൾ എവിക്റ്റഡ് ആകുകയാണ്. ഇന്നത്തെ നോമിനേഷൻ ലിസ്റ്റിലുള്ളവർ അനീഷ്, ഷാനവാസ്, ജിഷിൻ, ലക്ഷ്മി, ബെന്നി, ആര്യൻ എന്നിവരാണ്. ഇതിൽ നിന്നും ആരായിരിക്കും പുറത്തേക്ക് പോകുക, ആരൊക്കെയായിരിക്കും സേവ് ആവുക എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ലാലേട്ടൻ ഒരു കാർഡ് എടുത്ത് അതിൽ ആരാണ് സേവ് ആയിരിക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതിൽ സേവ് ആയിരിക്കുന്നത് ലക്ഷ്മിയാണ്. അടുത്തതായി ലാലേട്ടൻ മറ്റൊരു കാർഡ് എടുത്ത് കാണിക്കുന്നു. ഇതിൽ സേവ് ആയിരിക്കുന്നത് അനീഷാണ്. അടുത്തതായി സേവ് ആയിരിക്കുന്നത് ഷാനവാസ് ആണ്. അനീഷിനും ഷാനവാസിനും ഒരുപാട് സന്തോഷമായി. അതവരുടെ മുഖത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അവർ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ അവരിൽ നിന്നും ആരെങ്കിലും ഒരാൾ എവിക്റ്റഡ് ആകുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേരും സേവ് ആയിരിക്കുകയാണ്.
ലാലേട്ടൻ മറ്റൊരു കാർഡ് എടുത്ത് കാണിച്ചു. അതിൽ സേവ് ആയിരിക്കുന്നത് ആര്യനാണ്. ഇനി ഇതിൽ അവശേഷിക്കുന്നത് ജിഷിനും ബെന്നിയുമാണ്. ഇവരിൽ ആരായിരിക്കും എവിക്റ്റഡ് ആകുക? എവിക്റ്റഡ് ആയ ഒരാളുടെ പേരെഴുതിയ കാർഡുമായി ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് സ്പൈക്കുട്ടൻ കടന്നു വരുന്നതാണ് കാണിക്കുന്നത്. ലാലേട്ടൻ എല്ലാവരോടുമായി പറയുന്നു, ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റ് കാർഡ് എടുക്കേണ്ടതാണ്. അപ്പോൾ തന്നെ നെവിൻ എഴുന്നേറ്റ് കാർഡ് എടുക്കുന്നു. ലാലേട്ടൻ നെവിനോട് പറയുന്നു, ജിഷി, ബെന്നിൻ ഇവരിൽ ആരെങ്കിലും ഒരാളിലേക്ക് കാർഡ് കൈമാറേണ്ടതാണ്. നെവിൻ ഉടനെ തന്നെ ജിഷിനെയാണ് കാർഡ് ഏൽപ്പിക്കുന്നത്. ജിഷിൻ കാർഡ് ഓപ്പണാക്കി നോക്കുന്നു. ജിഷിൻ എവിക്റ്റഡ് ആയിരിക്കുകയാണ്. ജിഷിൻ കരയുന്നുണ്ടായിരുന്നു. ജിഷിന്റെ കയ്യിലുണ്ടായിരുന്ന ചോക്ലേറ്റ് എല്ലാവർക്കും വീതിച്ചു നൽകുന്നു. ജിഷിൻ ബിഗ് ബോസ് വീട്ടിലുള്ളവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ജിഷിൻ ലാലേട്ടനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നതായിട്ട് കാണാം.
കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.